ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി ആഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ബനാറസി സാരിയാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ബനാറസി സാരി. ഭയങ്കര സോഫ്റ്റ് ആണ് ഈ സാരി കേട്ടോ. ഇതിന്റെ പല്ലുമൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു തിക്ക് വർക്കിലേക്കാണ് വന്നിരിക്കുന്നത്. 1495 രൂപ റേറ്റ് വരുന്നതാണ്. മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനും നമ്മൾ എത്ര കൊണ്ടുവന്നാലും നമുക്ക് തികയാത്ത ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് രണ്ടും കൂടി നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 1495, അഞ്ച് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആദ്യം വരുന്ന സാരികളെല്ലാം അഞ്ച് ഷെയ്ഡ്, അതെല്ലാം വരുന്നത് കോൺട്രാസ്റ്റിലായിരിക്കും. പിന്നെ വരുന്നത് ഒരു നല്ലൊരു പീച്ച് ഷെയ്ഡിൽ വരുന്ന ഒരു സാരിയാണ്. അതിന്റെ റേറ്റ് വരുന്ന 1395 രൂപയാണ്. 100 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ, ഭയങ്കര ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അതിൽ ഫുള്ള് ഈ ഒരു ഗോൾഡൻ ജെറി വീവിങ്സ് ഫുള്ള് വരുന്നുണ്ട്. ഫുള്ളെന്ന് പറഞ്ഞ പോലെ വർക്കാണ് വരിക കേട്ടോ. പിന്നെ ഇതിന്റെ ബോർഡർ വരുന്നത് ഇതാ ഒരു 4 ഇഞ്ച് വീതിയിൽ ഈ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻസിലാണ് ഈ ഒരു സാരി വരിക. ഇതിന്റെ കോൺട്രാസ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനും പല്ലും ഇങ്ങനെ വരും. നിറയെ ടാസിൽ വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസും കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഈ സാരി. ഇത് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന, നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒത്തിരി പേര് ആവശ്യപ്പെട്ട ഒരു കളർ കോൺട്രാസ്റ്റാണിത്. ഇതാ ഇതിന്റെ വർക്ക് ഇതാ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇത്രയ്ക്കും തിക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത് ബോഡി പോർഷനിൽ കേട്ടോ. അല്ല ചെറിയ ചെറിയ ബൂട്ടാ വർക്കല്ല, നല്ല ഭംഗിയാണ് വർക്ക് കാണാനായിട്ട്. ഇതാ ഇതാണ് പല്ല് വരിക. നല്ല ഭംഗിയാണ് പല്ലുമൊക്കെ കേട്ടോ. പിന്നെ ബ്ലൗസ് പീസ് വരുന്നത് ചെറിയൊരു ബുട്ട വർക്കോട് കൂടിയിട്ട് ആ ഒരു ഗോൾഡൻ ത്രെഡ് വർക്കോട് കൂടിയിട്ട് വരുന്ന ബുട്ട വർക്ക്. നോക്കിക്ക്, ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരിക. സ്ലീവിൽ ഇതാ ഇത്രയും നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം ആ കുത്തുന്ന ആ ഒരു ശകലം ഇടം മാത്രം, ആ ഫസ്റ്റ് കുത്തുന്നിടം മാത്രം ആ ഒരു ബുട്ടാ വർക്ക് കൊടുത്തിട്ടില്ല. ചെറിയൊരു ലൈൻസിലാണ് ഈ സാരി വരിക. നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. 1495 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡ്. ഇതിന് ഗോൾഡൻ ത്രെഡ് അല്ല കേട്ടോ, നല്ലൊരു സിൽവർ കളറിൽ വരുന്ന ഒരു ത്രെഡ് വീവിങ്സ് ആണ് വരിക. നല്ലൊരു ബുട്ട വർക്ക് ഈ ഒരു ഡിസൈനിലായിരിക്കും സാരി വരുന്നത്. ഫുൾ ഓൾ ഓവർ ഈ ഒരു ഡിസൈൻ വരും. ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡിലേക്കാണ് വരിക. ഇതുവരെയും കാണാത്ത ഒരു കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ഇതൊക്കെ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. കോൺട്രാസ്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോഴും കിട്ടാത്ത ഒരു കോൺട്രാസ്റ്റ് ആണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പാർട്ടി വെയർ ആയിട്ട് ഒരു സാരി നോക്കിയിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് പറ്റുന്ന ഒരു കളക്ഷനാണ്. ഒത്തിരി റേറ്റ് ഇല്ല താനും, എന്നാൽ ബനാറസി സാരി ആണ് താനും. ഇതാ ഈ ഒരു സിൽവർ ജെറി വീവിങ്സ് ആണ് പല്ല് ഫുള്ള് വരുന്നത് കേട്ടോ. പിന്നെ ഇതിന് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് പ്ലെയിൻ വിത്ത് ബോർഡർ ആയിട്ടാണ് വരിക കേട്ടോ. എല്ലാത്തിനും ആ ഒരു ബുട്ടാ വർക്ക് വരണമെന്നില്ല കേട്ടോ.
അങ്ങനെ വരും. സെയിം റേറ്റ് തന്നെയാണ്, 1495 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, കളറ് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് വരിക. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ആ ഒരു സിൽവർ ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയല്ലേ ഈ ഷെയ്ഡുകളെല്ലാം കാണാനായിട്ട്. ഒരുപാട് നമുക്ക് ഈ ഒരു ഷെയ്ഡ് കോൺട്രാസ്റ്റ് നമുക്ക് ഒരുപാട് ചോദിക്കുന്നതാണ് കേട്ടോ. ഞാനൊരു ജൂട്ട് സാരി ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഈ ഒരു കോൺട്രാസ്റ്റ് ആയിരുന്നു വന്നിരുന്നത്. ഒത്തിരി പേര് അത് വീണ്ടും വീണ്ടും നമ്മളോട് റീസ്റ്റോക്കും ചോദിച്ചിട്ടുണ്ട്. നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്. സ്ലീവിലാണ് ഈ ഒരു ബോർഡർ വരിക. നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാരി. പിന്നെ ഭയങ്കര സോഫ്റ്റാണ് സാരി. 1495 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലോട്ടാണ് ഈ ഒരു സാരി വന്നിരിക്കുന്നത്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ചെറുപയർ പച്ചടിയൊക്കെ ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഇത് ബോട്ടിൽ ഗ്രീൻ അല്ല കേട്ടോ, ശരിക്കും ചെറുപയർ പച്ചടിയൊക്കെ ആ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇതിനും ആ ഒരു സിൽവർ കളറിൽ വരുന്ന ആ ഒരു ജെറി വീവിങ്സ് ആണ്. നല്ലൊരു ബുട്ടാ വർക്കാണ് കൊടുത്തിരിക്കുക. ബോർഡർ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. എല്ലാ സാരിയും ഓപ്പൺ ചെയ്യുമ്പം കളർ കോൺട്രാസ്റ്റ് വരുന്ന അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് കളർ കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ. ഇതിനെല്ലാം സിൽവറാണ് ആ ഒരു ത്രെഡ് വർക്ക് വരിക. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. ഇതാ ഈ ഒരു കളറാണ് കേട്ടോ. ബോർഡറും പല്ലും ബ്ലൗസ് പീസും എല്ലാം വരുന്ന ഈ ഒരു കളർ. ഇതിന് സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് തന്നെയാണ്, 1495 റേറ്റ് വരുന്നത്. നോക്കിക്കേ, ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് പൊന്മാൻ നീല ഷെയ്ഡിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ആ ഒരു റേറ്റിൽ വരുന്ന ലാസ്റ്റത്തെ ഒരു സാരിയാണ് കേട്ടോ ഇത്. നോക്കിക്കേ, എന്ത് ഭംഗിയാണെന്നറിയോ കളറുകൾ കാണാനായിട്ട്. ഇങ്ങനെ ഒരു കോൺട്രാസ്റ്റ് ഒന്നും നമുക്ക് കിട്ടിട്ടേ ഇല്ല കേട്ടോ. ഈ ഒരു പൊന്മാൻ നീല അതുപോലെ തന്നെ ഈ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന നേവി ബ്ലൂ കേട്ടോ. ഇതാ പല്ലു. നല്ലൊരു അടിപൊളിയായിട്ട് ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. നല്ലൊരു നേവി ബ്ലൂ കളറിലാണ് വരിക ബ്ലൗസ് പീസ്. ഈ സാരി വീഡിയോയിൽ ചിലപ്പോൾ കളറിന് ചെറിയ വേരിയേഷൻ കാണും കേട്ടോ. പക്ഷെ ഈ ഒരു ഷെയ്ഡ് നമുക്ക് ഒരിക്കലും ഒരു ക്യാമറയിലോ ഫോണിലോ ഒന്നും നമുക്ക് ഈ ഒരു കറക്റ്റ് കളർ ഒരിക്കലും കിട്ടത്തില്ല കേട്ടോ. നല്ല പൊന്മാൻ നീല ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ബോർഡർ വരിക. നല്ലൊരു കോൺട്രാസ്റ്റിലാണ് വന്നിരിക്കുന്നത്. നോക്കിക്കേ, 1495 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു സാരിയാണേ. ഇതിന് നമുക്ക് കോൺട്രാസ്റ്റ് അല്ല വരുന്നത് കേട്ടോ, സെൽഫാണ് വരിക. ഈ ഒരു സിൽവർ ബുട്ട തന്നെയാണ് ബോഡിയിൽ ഫുള്ള് വരുന്നത്. അതുപോലെ തന്നെ ആ ഒരു സിൽവർ ബോർഡർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് 1395 രൂപ റേറ്റ് വരുന്നതാണ്. ഈ ഒരു ഷെയ്ഡ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു ഷെയ്ഡാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ പല്ലുമൊക്കെ അങ്ങനെ വരും.
ബ്ലൗസ് പീസ് ഇങ്ങനെ വരും കേട്ടോ. സെയിം തന്നെയാണ് വരിക കേട്ടോ. ബാക്കിയെല്ലാം കോൺട്രാസ്റ്റ് ആയിരുന്നു, ഇത് മാത്രം സെയിം വരുന്നുണ്ട്. സ്ലീവിലായിട്ട് ദാ ഈ ഒരു ബോർഡറും വരും. അടിപൊളിയാണ് കാണാനായിട്ട്. ആരും എപ്പോഴും ചോദിച്ചോ, എല്ലാവരും തന്നെ എപ്പോഴും ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു നല്ലൊരു ബ്രൈറ്റ് ആയിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡൊക്കെ. 1395 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കാണിച്ചത് കസ്റ്റമേഴ്സ് നമ്മളോട് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് നടത്തിയ ഒരു കളർ കോൺട്രാസ്റ്റ് മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനും ഒരു കോമ്പിനേഷൻ ആയിരുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ നാലഞ്ച് ഷെയ്ഡുകളിലും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you.